കട്ട്ലേറ്റ്സ് ആണ് സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. സാൻഡ്വിച്ചിലെ കട്ട്ലേറ്റ് മാറിപ്പോയി. ഓക്കെ, നമ്മളിതാ ഇത് അന്ന് ഒരുക്കം നമ്മൾ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഓക്കെ, നമുക്കതാ ഇനിയിപ്പോൾ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കിടിലം കിടിലം ചിക്കൻ കട്ട്ലേറ്റ്സ് ആണ്. ഓക്കെ, നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിന് ഏതൊരു പ്രശ്നവും പറ്റിയിട്ടില്ല കേട്ടോ. നല്ല കിടിലായിട്ട് ഇതിപ്പോണ്ട്. അപ്പോൾ നമ്മളത് വെക്കേണ്ട രീതി എന്ന് പറഞ്ഞായിരുന്നു കണ്ടോ. ഇത് ചേർത്ത് ഇങ്ങനെ വെക്കാൻ പാടുള്ളൂ, ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം സ്നാക്സ്. അപ്പോൾ തുടങ്ങാം. ഇതിലേക്ക് നമ്മൾ ഇനിയിപ്പോൾ തീ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് എണ്ണയൊക്കെ കൊണ്ടൊഴിക്കണം. നമ്മുടെ നെറ്റ്വർക്കിൽ എന്തോ ചെറിയ പ്രശ്നങ്ങളൊക്കെ തോന്നുന്നുണ്ട്. എന്താ പറയുക, ചെറുതായിട്ടൊന്ന് വെട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയാണെന്നുള്ളതേ. നമ്മുടെ വൈഫൈ കണക്ഷൻ്റെ പ്രശ്നമാണിത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നമുക്ക് 3ഉം 2ഉം 5 എണ്ണം ഉണ്ട്. ദാ ഇവിടെ 4 എണ്ണം ഉണ്ട്. ദാ ഇവിടെ 4 എണ്ണം ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ കിടിലായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ കിടിലം കിടിലമായിട്ടാണ് ഒരു കിടിലം അടിപൊളി സ്നാക്സ് ആണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അടിപൊളി കിടിലം ഒരു ചിക്കൻ കട്ട്ലേറ്റ് ആണ്. ഓക്കെ യെസ്, അപ്പോൾ നമ്മൾ അന്ന് ഇതിൻ്റെ ബാക്കിയുള്ള എല്ലാ പരിപാടിയും കാണിച്ചിരുന്നു. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിന് ദയവ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ്. ഇനിയിപ്പോൾ എണ്ണ ഒന്ന് ചൂടാവണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ തുടങ്ങാം. ഈ എണ്ണ ജസ്റ്റ് ഒന്ന് ചൂടായി വരിക, അതിനുശേഷം നമുക്കതാ പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്കത് ഇവിടെ എല്ലാം റെഡിയാണ്. ഇതെല്ലാം നമ്മുടെ ഫ്രൈസറിൻ്റെ അകത്ത് നമ്മൾ വെച്ചിരുന്ന ഐറ്റമാണ്. നല്ല അടിപൊളി നല്ല കിടിലം കിടിലം നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റ്. ഓക്കെ കണ്ടോ, നല്ല മാവെല്ലാം തേച്ച് നമ്മുടെ ബ്രെഡിൻ്റെ മാവെല്ലാം തേച്ച് നമ്മൾ കിടിലമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരുന്ന നല്ല കിടിലം അടിപൊളി കട്ട്ലേറ്റ്സ് ആണ്. ഓക്കെ, നമുക്കതിനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കണം. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ എണ്ണ ഒന്ന് ചൂടായോ ഇല്ലെന്നാണ് നോക്കുന്നത്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വേണം നമുക്ക് ഈ കട്ട്ലേറ്റ്സ് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് കേട്ടോ. നല്ല ഒരു എന്താ പറയുക കിടിലം ഒരു കട്ട്ലേറ്റ്സ് ആണ്. അപ്പൊ നമ്മളൊന്ന് ഉണ്ടാക്കി കാണിച്ചിരുന്നു. ഇതുപോലെ ബാക്കിയുള്ളതാണ്. അപ്പൊ എന്നെ കാണാത്ത ഫ്രണ്ട്സിനൊന്ന് ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഇന്നലെയൊന്നും ശരിക്കും പറഞ്ഞാൽ ഇത് ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല. നമ്മൾ പുറത്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ. എന്താ പറയുക, നല്ല കിടിലം shopping ആയിരുന്നു കേട്ടോ. ഒരുപാട് ഓഫറൊക്കെ നമുക്ക് കിട്ടി. അങ്ങനെ നമ്മൾ അങ്ങോട്ടത്തേക്ക് വെച്ച് പിടിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് അല്ലെങ്കിൽ നമ്മൾ ഇന്നലെ തന്നെ ഇത് ചൂടാക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ഒരു ദിവസം 2 ദിവസമായത് നമ്മൾ ഫ്രിഡ്ജിനകത്ത് കയറ്റി വെച്ചേക്കുന്നു. അപ്പൊ ഇതിന്റെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കല്ല, നമുക്കൊന്ന് ഇത് എല്ലാം റെഡിയാണ്, ഇതൊന്ന് പൊരിച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇതാ, അപ്പൊ ഇതാണ് ഐറ്റം. അപ്പൊ നമ്മളെ ഇന്നത്തെ നമ്മളെ ഈവനിങ് നമ്മുടെ സ്നാക്സ് ആണിത്. നമ്മുടെ അടിപൊളി കിടിലൻ ചിക്കൻ കട്ട്ലേറ്റ്സ്. അപ്പോൾ അതാ വൈഫ് എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് എണ്ണ ഒന്ന് ചൂടായിട്ട് നമുക്കത് എണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം. Okay friends, അപ്പോൾ അത് കിടിലം കിടിലം ഐറ്റമാണ്. നമുക്കത് ഓരോന്ന് ഓരോന്നായിട്ട് ഇതാ എടുക്കാം. ഇതാ എടുത്തിട്ട് നമുക്കത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ അറിയാൻ പറ്റും. ആ എണ്ണ ചൂടായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ ഇട്ട് കൊടുക്കുന്നത് നമ്മളെ കിടിലം ചിക്കൻ കട്ട്ലേറ്റ്സ് ആണ് കേട്ടോ. അടിപൊളി ചിക്കൻ കട്ട്ലേറ്റ്സ് ആണ് ഇതാ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, ഇതാ മൂന്നെണ്ണം ഇട്ട് കൊടുത്ത് പിന്നെ ഇതാ നാലാമത്തേണ് ഇട്ട് കൊടുക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഇതാ ഇങ്ങനെ ഇടുമ്പോൾ തീർച്ചയായിട്ടും അത് സൂക്ഷിക്കുക. കാരണം വെച്ചാൽ എണ്ണ നന്നായിട്ട് തിളച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മളെ കൈയൊക്കെ വേവാനായിട്ട് നല്ല സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഫ്രണ്ട്സും സൂക്ഷിച്ച് വേണം ഈ സമയത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് നോക്കാം. ഇനി നമുക്കത് ബാക്കി ഇതാ ഇത്രയും കൂടി ഇവിടെ ഉണ്ട് കണ്ടോ. 1 2 3 5. ഓക്കെ, അതിനൊക്കെ തന്നെ ഇത് 4 നാലെണ്ണം ഉണ്ട് കേട്ടോ. ഇവിടെ 5 4 9 എണ്ണം നമുക്കുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ തീരെ കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. പറ്റുമെങ്കിൽ ഒരു ലൈക്കും കൂടെ തരിക കേട്ടോ. യെസ്, നമുക്ക് വ്യൂസ് ഒക്കെ വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം ഇവിടെ പ്രശ്നം. അപ്പോൾ അത് ഉണ്ടാക്കാൻ പോകുന്നത് കിട്ടിലും അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ്സ് ആണ് കേട്ടോ. ആ കട്ട്ലേറ്റ് റെഡി വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ, super ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മളിതിൻ്റെ ഒരു എന്താ പറയുക 2 ദിവസം മുന്നേ കാണിച്ചതായിരുന്നു. നമ്മളിത് എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്, അതിനൊക്കെ തന്നെ എങ്ങനെയാണ് ഇതിൻ്റെ അകത്തേക്ക് ഇതുപോലെ ചിക്കനൊക്കെ വെച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പം തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. സംഭവം കിടിലമാണ്. അത് മാത്രമല്ല നമുക്കത് കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഞാൻ കാണിക്കുകയാണ്. നമ്മളെ ചിക്കൻ കട്ട്ലേറ്റ്സ് ഇങ്ങനെ അതാ അടിപൊളിയായിട്ട് അതാ എണ്ണയിൽ കിടന്ന് ഇങ്ങനെ പിടഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ ഈവനിങ് സ്നാക്സ് ഇതാ ഇന്ന് ചിക്കൻ കട്ട്ലേറ്റ്സ് ആണ്. അപ്പോൾ ഇത് ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് നമുക്ക് കിടിലം ഒരു ചായ കൂടി ഇടണം. കിടിലം ഒരു ചായ കൂടി ഇട്ട് നമുക്കത് ഈ കട്ട്ലേറ്റ്സ് എല്ലാം കഴിക്കാം കേട്ടോ. കേട്ടോ, ഇതാണ് നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റ്സ്. അപ്പോൾ ഈ കട്ട്ലേറ്റ്സ് തന്നെയാണ് നമ്മുടെ എണ്ണയിൽ കിടന്ന് പിടഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളി സാധനമാണ്, നല്ല കിടിലായിട്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. കേട്ടോ, നല്ല അടിപൊളി നമുക്കിതാ ഈ മോഡേൺ ബ്രെഡിൻ്റെ മാവാണ് ഇതിൻ്റെ മുകളിൽ വെച്ച് തേച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഉണ്ട്. ഈ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് തെറിച്ച് ആ മുകളിൽ ആ പാത്രത്തിൻ്റെ അരുവിലേക്ക് പറ്റിയിരിക്കുന്ന ആ മോഡേൺ ബ്രെഡിൻ്റെ മാവ് തന്നെയാണ് കേട്ടോ. ഈ മോഡേൺ ബ്രെഡിൻ്റെ മാവ് ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ഈ മാവ് വെച്ചാണ് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഇങ്ങനെ പൂശി കൊടുത്തേക്കുന്നത് കേട്ടോ. ഇത് മോഡേൺ ബ്രെഡിൻ്റെ മാവ് തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ ഉണ്ട്. ഓക്കെ, നമുക്കതൊന്ന് കോരി നോക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിലുണ്ട്. നമ്മളെ കഴിഞ്ഞ പാർട്ടുകൾ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും നമ്മൾ എന്താ ഒരു കിടിലം അടിപൊളി ചിക്കൻ കട്ട്ലേറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക കിടിലം കിടിലം വിശേഷം. അപ്പോൾ ഇതും അതിനൊക്കെ ഒരു കിടിലം ചായയും കൂടെ ഇപ്പോൾ ഇടാൻ പോകണം. കിടിലം ചായയും കൂടെ ഇട്ടിട്ടാണ് എനിക്ക് സ്നാക്സ് കഴിക്കാനുള്ളത്. ഇവിടെ 5:30 മണിയായി. നമ്മൾ ഇന്നലെ ഈ സമയത്തൊക്കെ നല്ല ഫുൾ ഷോപ്പിങ്ങിലായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ വീട്ടിലേക്ക് വന്നത് ആ പരിപാടിയൊക്കെ തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പോൾ shopping ചെയ്തപ്പോഴത്തേക്ക് നല്ല കിടിലം അടിപൊളി ഐറ്റംസ് ഒക്കെ അവിടെ നിന്ന് മേടിച്ചു. ഐസ്ക്രീം ഉണ്ടാക്കാനുള്ള അതൊക്കെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റ്സ് കേട്ടോ. ഈ കട്ട്ലേറ്റ്സാണ് നമ്മളിതാ ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ നെറ്റ്വർക്കിനൊക്കെ എന്തോ പ്രശ്നമുണ്ട്, ഞാൻ നോക്കട്ടെ ഗസ്. ഇത് കൂടെ കൂടെ നല്ല പിടി പിടിക്കുന്നുണ്ട്, എന്താണെന്ന് അറിയാൻ വയ്യ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വിശേഷം. നമുക്ക് ജസ്റ്റ് ഒന്ന് കോരി നോക്കാം കേട്ടോ. ഇതിൻ്റെ നിറം നന്നായിട്ട് നമ്മളെ കട്ടയുടെ നിറം ഒരു കറുപ്പ് നിറം, ഒരു ബ്രൗൺ കളർ വരില്ലേ, അതേ വേറെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ടേക്ക് കൊടുക്കണം. ചെറിയൊരു പിടുത്തം വരുന്നുണ്ട്, നെറ്റ്വർക്കിൻ്റെയാണെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് കോരി നോക്കാം. ആയിട്ടില്ല, ഇനി കുറച്ചുകൂടി നമുക്കത് കിടക്കാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എണ്ണയിൽ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, കയ്യിൽ തെറിച്ച് വീണ് പൊള്ളാതെ നോക്കുക കേട്ടോ. ശരിയല്ല, ശരിയായിട്ടില്ല. അപ്പോൾ ഇനി കുറച്ച് നേരം കൂടെ കിടക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലം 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 വിശേഷങ്ങൾ കേട്ടോ. കേട്ടോ, ഇതേ ബാക്കി നമുക്ക് ഉണ്ടാക്കാനുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഇതെല്ലാം ചിക്കൻ കട്ട്ലറ്റ് തന്നെയാണ്. ഇതെല്ലാം ചിക്കൻ കട്ട്ലറ്റ് തന്നെയാണ് കേട്ടോ. ഓക്കെ, നമ്മളിവിടെ കിടക്കുന്ന ചിക്കൻ കട്ട്ലറ്റ് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം ഫ്രണ്ട്സ് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. അതിന് കുറച്ച് നേരം കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഇത് എടുക്കാം കേട്ടോ. അത് ഏകദേശം നിറം മാറി വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല കട്ട്ലറ്റിൻ്റെ മണം വരുന്നുണ്ട് കേട്ടോ. അടിപൊളി കിട്ടില്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എന്താ പറയുക, പുറത്തൊന്നും പോയിട്ട് ബേക്കറിയിൽ നിന്നും പുറത്തൊന്നും പോയിട്ട് നമുക്ക് കട്ട്ലേറ്റ് ഒന്നും മേടിച്ച് കഴിക്കേണ്ട. കട്ട്ലേറ്റൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. നല്ല പഞ്ഞ് പോലെ ഇതിൻ്റെ സോഫ്റ്റ്, കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചാൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു കിട്ടിലായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, ദാ അവൻ്റെ നിറം ദാ മാറി മാറി വരെയാണ് കേട്ടോ. നമ്മൾ കട്ട്ലേറ്റ്സിൻ്റെ നിറം ദാ മാറി മാറി വരെയാണ്. അപ്പോൾ നമ്മളിതാ ഈ നിറമാണ് ഇട്ട് കൊടുത്തിട്ടോ, വെള്ള കളറിലുള്ള കട്ട്ലേറ്റ്സാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് അങ്ങനെ മുരിഞ്ഞ് ദാ ഈ രീതിയിലേക്ക് ആയി മാറുന്നത് കേട്ടോ. ഇതിൻ്റെ വേറൊരു പ്ലേറ്റ് കൂടെ ദാ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഉണ്ടാക്കിയ കട്ട്ലേറ്റ്സ് ഈ പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കോരി കാണിച്ചു തരാം. അത് റെഡിയായി നമുക്ക് നോക്കാം. കണ്ടോ, ഇതാണ് നമ്മുടെ ഐറ്റം. കണ്ടോ, നല്ല കിടിലം ഒരു ഐറ്റമാണ് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ഇതുപോലെ ഉണ്ടാക്കാൻ. നമുക്ക് പുറത്തൊന്നും പോയിട്ട് കട്ട്ലേറ്റ്സ് മേടിച്ച് കഴിക്കണ്ട. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. അതുപോലെ എന്നെയും കൂടെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്നായി എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് വെന്ത് വരാനായിട്ട് കുറച്ച് സമയം കൂടി എടുക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കുറച്ച് സമയം കൂടെ നമുക്ക് വേണ്ടി വരും. അപ്പോൾ ദേ വരുന്ന അടുത്തൊരു ഭാഗമായിട്ട്. Okay friends, bye.